കുറച്ചു നാളായി തിയേറ്ററുകളിൽ എത്തുന്ന സിനിമകളെല്ലാം ഡാർക്ക് വയലൻസ് ആക്ഷൻ സൈക്കോ സിനിമകളായിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം അടിമുടി വ്യത്യസ്തമായി തികച്ചും ലൈറ്റ് ഹാർട്ടഡ് ഫണ്ണി സിനിമയായി തിയേറ്ററുകളിൽ ജനപ്രീതി നേടി മുന്നേറുകയാണ് പൈങ്കിളി എന്ന ചിത്രം. പരിസരം മറന്ന് ആർത്തുചിരിച്ച് കാണാനുള്ളതെല്ലാം ഉള്ളൊരു കൊച്ചു ചിത്രമാണ് പൈങ്കിളി എന്ന് നിസ്സംശയം പറയാം. സ്ക്രീനിൽ വരുന്നവരും പോകുന്നവരുമൊക്കെ ഓരോ സെക്കൻഡും ചിരി നിറച്ചിരിക്കുകയാണ് ചിത്രത്തിൽ. സജിൻ ഗോപു നായകനായി എത്തിയ പൈങ്കിളി എന്ന ചിത്രം പ്രേക്ഷകർക്ക് ടോട്ടൽ ചിരിവിരുന്നൊരുക്കി മുന്നേറുകയാണ്. റിലീസായി ഒരാഴ്ച പിന്നിടുമ്പോൾ ഹൗസ്ഫുൾ ഷോകളുമായാണ് പൈങ്കിളിയുടെ കുതിപ്പ്. പ്രായഭേദമന്യേ ഏവരും ചിത്രത്തെ ഏറ്റെടുത്തിരിക്കുകയാണ് എന്നാണ് തിയേറ്ററുകളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ ചുറ്റുവട്ടങ്ങളിൽ കേട്ടിട്ടുള്ള കഥയാണെങ്കിൽ കൂടി തികച്ചും ഫ്രഷ്നെസ് അപ്രോച്ച്, അതാണ് പൈങ്കിളിയെ വ്യത്യസ്തമാക്കുന്നത്. സജിൻ ഗോപു അനശ്വര ജോഡിയുടെ പ്രകടനം തന്നെയാണ് സിനിമയുടെ പ്രധാന ആകർഷണമെന്ന് പ്രേക്ഷകർ പറയുന്നു. കാണികളിൽ നല്ലൊരു ഫ്രഷ്നെസ് നൽകാൻ ഈ കോംബോയ്ക്ക് കഴിയുന്നുണ്ട്. അതീവ രസകരമാണ് സിനിമയിലെ ഓരോ ഡയലോഗുകളും. അടിമുടി കളർഫുൾ ആണ് ചിത്രം. യുവജനങ്ങളെ മാത്രമല്ല കുടുംബ പ്രേക്ഷകരെയും എല്ലാ പ്രായത്തിലുള്ളവരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്താൻ പൈങ്കിളിക്ക് കഴിയുന്നുണ്ടെന്നാണ് തിയേറ്റർ ടോക്ക്.